എടാ കരിമ്പു, എന്റെ കിട്ടു അതേടാ. ഏ, നീയും അവനും അപ്പുറത്തെ പെണ്ണും കൂടിയല്ലേ പോയത്? ഏ, നിങ്ങളെ മൂന്ന് പേരെ ഒന്നിച്ചാണ് കാണാതായത്. ഏ, എന്റെ കിട്ടു എന്തേ? എന്നിട്ട് നീയും ഓളും തിരിച്ചു വന്നു, എന്റെ മോനെ കാണാനില്ല. കിട്ടു എന്തേടാ? ദാ, നിനക്ക് മറുപടിയൊന്നും ഇല്ലേ പറയാൻ? ഏ, നീ ഓടിച്ചു വിട്ടാണ് എന്റെ മോനെ? ഏ, നീ ഓടിച്ചു വിട്ടാ എന്റെ മോനെ? എടാ കരിമ്പു, ഇങ്ങോട്ട് നോക്കടാ. നിനക്കൊന്നും പറയാനില്ലടാ. ഏ, ടാ, എന്റെ മോനെ എവിടെയാടാ? പോയി വിളിച്ചോണ്ട് പോ എന്റെ മോനെ. നീ കണ്ടില്ലേ എന്റെ മോൻ പോയത്? എങ്ങടാ പോയെന്ന് കണ്ടില്ലേ? പോയി വിളിച്ചോണ്ട് വാടാ എന്റെ മോനെ. എടാ ഇങ്ങോട്ട് നോക്കിയടാ. എടാ കരിമ്പ്, ഇങ്ങോട്ട് നോക്കിയേ. നീ കിട്ടൂനെ കണ്ടാ? നീ കണ്ടാ കിട്ടൂനെ? ഇല്ലേ? കണ്ടാ വിളിച്ചോണ്ട് വരുമോ? ഏ, വരുമോ? എന്തായാലും കൊള്ളാം കേട്ടാ. രണ്ടും കൂടി പോയിട്ട് പോയ വഴി പോയി. നീ തിരിച്ചും വന്ന് എന്റെ മോൻ തിരിച്ചും വന്നില്ല.